മണിയാർ ജലവൈദ്യുതി കരാർ പ്രശ്നത്തിൽ സംസ്ഥാന മന്ത്രിസഭയിൽ ഭിന്നത. കരാർ പ്രകാരം മണിയാർ ചെറുകിട ജലവൈദ്യുത പദ്ധതി തിരിച്ചെടുക്കുമെന്ന നിലപാടിലാണ് K S E B. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ പിന്തുണയും കെ എസ് ഇ ബിക്കുണ്ട്. അഴിമതി ആരോപണം തനിക്ക് മേൽ വീഴാതിരിക്കാനുള്ള കരുതലാണ് കൃഷ്ണൻകുട്ടിയുടേത്. ജനതാദൾ എസ് മന്ത്രിയായ കൃഷ്ണൻകുട്ടിയെ എതിർക്കുന്നത് വ്യവസായ മന്ത്രി പി രാജീവും. വ്യവസായം നിലനിൽക്കാൻ മണിയാർ പദ്ധതി സ്വകാര്യ കമ്പനിയുടെ കൈവശം തുടരാൻ അനുവദിക്കണമെന്ന് വ്യവസായ വകുപ്പ് പറയുന്നു. കെ എസ് ഇ ബിക്ക് അധിക ചെലവില്ലാതെ വർഷം തോറും കോടിക്കണക്കിന് രൂപയുടെ വൈദ്യുതി ലഭ്യമാക്കുന്ന പദ്ധതി കൈവിടാൻ കഴിയില്ലെന്ന് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. വകുപ്പുകൾ തമ്മിലുള്ള തർക്കം മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലും തീർപ്പായില്ല. ഒടുവിൽ കരാറിന്റെ നിയമവശങ്ങൾ പഠിച്ച് റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് പദ്ധതിയുമായി ബന്ധപ്പെട്ട രേഖകൾ ചോർന്നു കിട്ടിയത് വൈദ്യുതി വകുപ്പിൽ നിന്നാണെന്ന അമർഷം മുഖ്യമന്ത്രിക്കുണ്ട്. രണ്ടാം പിണറായി ഭരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പ്രതിപക്ഷത്തിന് ആയുധം നൽകിയവരെ കണ്ടെത്താനാണ് നീക്കം. ജെ ഡി എസിന്റെ മന്ത്രിയായ കൃഷ്ണൻകുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വ്യവസായ വകുപ്പ് ശ്രമിക്കും. ഇല്ലാത്ത പക്ഷം മണിയാറിൽ മുഖ്യമന്ത്രി തീരുമാനമെടുക്കും. അത് എല്ലാവരും അംഗീകരിക്കേണ്ടി വരും. മണിയാർ പദ്ധതി സ്വകാര്യ കമ്പനിക്ക് നൽകാൻ സാധ്യത ഏറെയാണ്. സ്വന്തം ചെലവിൽ ജലവൈദ്യുതി പദ്ധതി നിർമ്മിച്ച് കൈവശം വച്ച് പ്രവർത്തിപ്പിച്ച് കൈമാറുകയെന്ന വ്യവസ്ഥയോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മെയ് പതിനെട്ടിന് ഒപ്പിട്ട കരാറിന്റെ അടിസ്ഥാനത്തിൽ മണിയാർ പദ്ധതി പൂർണ്ണമായി കെ എസ് ഇ ബിക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് കാർബോറാണ്ടം യൂണിവേഴ്സൽ കമ്പനിക്ക് K S E B November പന്ത്രണ്ടിന് കത്തു നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് മുൻപ് കൈമാറ്റം പൂർത്തിയാക്കണമെന്നാണ് വ്യവസ്ഥ. കരാർ ലംഘിച്ചാൽ മണിയാർ പദ്ധതി എല്ലാ നിർമ്മിതികളും ഉൾപ്പെടെ പിടിച്ചെടുക്കാനുള്ള അവകാശം കെ എസ് ഇ ബിക്ക് ഉണ്ടായിരിക്കുമെന്ന് കരാറിൽ വ്യവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബിയുടെ സമ്മതമില്ലാതെ സർക്കാരിന് മണിയാർ പദ്ധതിക്കായി പുതിയ കരാർ ഒപ്പിടാൻ കഴിയില്ല. ഒരു കമ്പനിക്കായി വ്യവസ്ഥകളിൽ ഇളവ് നൽകിയാൽ ഉടൻ കാലാവധി അവസാനിക്കുമെന്ന മറ്റ് എട്ട് ചെറുകിട ജലവൈദ്യുതി പദ്ധതികളുടെ കരാറിലും സമാനമായ ഇളവ് നൽകേണ്ടി വരും. അതുതന്നെ വലിയ സാമ്പത്തിക ബാധ്യതകളിലൂടെ നീങ്ങുന്ന കെ എസ് ഇ ബിയെ പ്രതിസന്ധിയിലാക്കുമെന്ന് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യവസായ സംരംഭം ലാഭകരമായ വിധം വൈദ്യുതി ലഭിക്കാത്തതിനെ തുടർന്ന് ഫാക്ടറികൾ പൂട്ടിയാൽ അത് പ്രതിച്ഛായയെ ബാധിക്കുമെന്നും കേരളത്തിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ വ്യവസായികൾ മടിക്കുമെന്നാണ് വ്യവസായ വകുപ്പിന്റെ വാദം. മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ കരാർ കാർബോറാണ്ടം യൂണിവേഴ്സൽ കമ്പനിക്ക് നീട്ടി നൽകിയത് മന്ത്രിസഭ പോലും അറിയാതെയെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് chennithala ആരോപിച്ചിരുന്നു. എന്നാൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നാണ് സൂചന. മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും വൈദ്യുതി മന്ത്രിയെ നോക്കുകുത്തിയാക്കുകയാണെന്ന് രമേശ് chennithala ആരോപിച്ചു. കരാർ പുതുക്കണമെന്നത് ഒപ്പിടുന്ന സമയത്ത് പറഞ്ഞിട്ടില്ലെന്നും chennithala കോഴിക്കോട് പറഞ്ഞു. മണിയാർ പദ്ധതിയിൽ ബി ഒ ടി അടിസ്ഥാനത്തിൽ മുപ്പത് വർഷത്തേക്കാണ് സർക്കാർ ധാരണാപത്രം ഒപ്പിട്ടത്.
അത് നീട്ടി നൽകാനുള്ള തീരുമാനം അഴിമതിയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ധാരണാപത്രത്തിലുള്ള കാര്യങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല. പദ്ധതി മുപ്പത് വർഷം കഴിയുമ്പോൾ സംസ്ഥാന സർക്കാരിന് കൈമാറേണ്ടതാണ്. ആ കാലാവധി ഈ ഡിസംബർ മുപ്പതിന് പൂർത്തിയാകും. അങ്ങനെ പൂർത്തിയാകുമ്പോൾ ഈ പദ്ധതി ഇലക്ട്രിസിറ്റി ബോർഡിന് കൈമാറണമെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം മുമ്പ് നോട്ടീസ് നൽകണം. ആ നോട്ടീസ് സർക്കാർ ഇതുവരെ കൈമാറിയിട്ടില്ല. അത് കൊടുക്കാത്ത സന്ദർഭത്തിലാണ് താൻ ഇക്കാര്യങ്ങൾ പറയുന്നത്. മുപ്പത് വർഷം കഴിഞ്ഞിട്ടും ഈ കമ്പനിക്ക് ഇരുപത്തഞ്ച് വർഷം കൂടി കൊടുക്കുന്നത് അഴിമതിയാണ്. ഈ കമ്പനിയെ വഴിവിട്ട് സഹായിക്കുകയാണ് വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും, chennithala പറഞ്ഞു.